അഞ്ച് രാഷ്ട്രങ്ങളിലെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ തിരിച്ചെത്തി. അഞ്ച് രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാരുമായി ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രധാനമന്ത്രി നടത്തി. റിയോഡി ജനീറോയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു.
Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളിലേക്കുള്ള നയതന്ത്ര യാത്രയിൽ ബ്രസീലിലെ റിയോഡി ജനീറോയിൽ നടന്ന 17-ാമത് ബ്രിക്സ് ഉച്ചകോടിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. സന്ദർശനത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂലൈ 2-ന് ഘാനയുടെ തലസ്ഥാന നഗരമായ അക്രയിൽ എത്തി. 30 വർഷത്തിനു ശേഷം പശ്ചിമാഫ്രിക്കൻ രാജ്യത്തേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമായിരുന്നു അത്. സാമ്പത്തിക, ഊർജ്ജ, പ്രതിരോധ സഹകരണം, വികസന സഹകരണം എന്നിവയിലൂടെ ഇന്ത്യ ഘാന ബന്ധം മെച്ചപ്പെടുത്താൻ പ്രധാനമന്ത്രി ഘാന പ്രസിഡന്റ് ജോൺ മഹാമയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. പ്രസിഡന്റ് ജോൺ മഹാമ ഘാനയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Officer of the Order of the Star of Ghana പ്രധാനമന്ത്രിക്ക് നൽകി ആദരിച്ചു. ജൂലൈ 3-ന് നരേന്ദ്രമോദി കരീബിയൻ രാഷ്ട്രമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെത്തി. പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള തന്റെ ആദ്യ ഔദ്യോഗിക സന്ദർശനവും 1999-ന് ശേഷമുള്ള ആദ്യ പ്രധാനമന്ത്രിതല സന്ദർശനവുമായിരുന്നു അത്. പ്രധാനമന്ത്രി കമല പെർസാദ് ബിസസറുമായി കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം രാജ്യത്തിന്റെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ ഇന്ത്യൻ പ്രവാസികളുടെ ആറാം തലമുറ വരെ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ കാർഡുകൾ നൽകാനുള്ള തീരുമാനം പ്രധാനമന്ത്രി തന്റെ സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ചു. പോർട്ട് ഓഫ് സ്പെയിനിലെ പ്രസിഡന്റിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ the Order of the Republic of Trinidad and Tobago പുരസ്കാരം നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. ജൂലൈ 4-ന് അർജന്റീനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്യൂണസ് അയേഴ്സിൽ പ്രസിഡന്റ് ജാവിയർ മിലേയുമായി പ്രതിരോധം, കൃഷി, ഖനനം, എണ്ണ, വാതകം, പുനരുപയോഗ ഊർജം, വ്യാപാരം, നിക്ഷേപം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകളിലെ ഇന്ത്യ അർജന്റീന പങ്കാളിത്തം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ചർച്ച ചെയ്തു. ബ്യൂണസ് അയേഴ്സ് സിറ്റി ഗവൺമെന്റ് മേധാവി ജോർജ് മാക്രി നഗരത്തിന്റെ താക്കോൽ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. പ്രധാനമന്ത്രിയുടെ വിദേശ പര്യടനത്തിന്റെ നാലാം ഘട്ടം ബ്രസീലിലായിരുന്നു. ജൂലൈ 6 മുതൽ 7 വരെ റിയോഡി ജനീറോയിൽ നടന്ന 17-ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പങ്കെടുത്തു. ബ്രസീൽ തലസ്ഥാനമായ ബ്രസീലിയയിൽ പ്രസിഡന്റ് ലൂല ഡ സിൽവയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി. ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ the Grand Collar of the National Order of the Southern Cross നൽകിയായിരുന്നു പ്രസിഡന്റ് ലൂല ഡ സിൽവ നരേന്ദ്രമോദിയെ ആദരിച്ചത്. പര്യടനത്തിന്റെ അവസാന ഘട്ടത്തിൽ നമീബിയ സന്ദർശിച്ച പ്രധാനമന്ത്രി നമീബിയൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചായിരുന്നു നമീബിയൻ പാർലമെന്റ് അംഗങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചത്. നമീബിയയുടെ പ്രസിഡന്റിൽ നിന്ന് പരമോന്നത സിവിലിയൻ ബഹുമതി നരേന്ദ്രമോദി സ്വീകരിച്ചു. ആഫ്രിക്കൻ ആഗോള ദക്ഷിണ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം ശക്തിപ്പെടുത്തുക, നിർണായക മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുക എന്നിവയായിരുന്നു പ്രധാനമന്ത്രിയുടെ വിദേശ പര്യടനത്തിന്റെ ലക്ഷ്യം. News desk, Doordarshan.